ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് ഡ്രൈ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 1/2 കിലോ ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൽ വെള്ളമൊക്കെ നന്നായിട്ട് ഊറ്റി കളഞ്ഞിട്ട് അതുപോലെ കനം കുറച്ചിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കനം കുറച്ചിട്ട് കട്ട് ചെയ്തെടുക്കുമ്പോഴാണ് അത് പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. എല്ലില്ലാത്ത കഷ്ണങ്ങൾ. ഇനി നമുക്ക് ആദ്യം അതൊന്ന് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പ്രഷർ കുക്കറിലേക്ക് മാറ്റാം. എന്നിട്ട് ആദ്യം അതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ 1 ടീസ്പൂൺ നിറച്ചും കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു കളറ് കിട്ടും. ഇല്ലെങ്കിൽ അതിന് പകരം സാധാരണ മുളക് പൊടി എടുത്താലും മതി. പിന്നെ ഒരു 3/4 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതിനുശേഷം പിന്നെ 1/2 ടീസ്പൂൺ നിറച്ചും ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടിയിട്ട് ആദ്യം ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്നങ്ങോട്ട് തിരുമ്മി യോജിപ്പിച്ചെടുക്കാം. ആ പൊടികളൊക്കെ ബീഫിൻ്റെ എല്ലാ ഭാഗത്തേക്കാവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം പിന്നെ നമുക്കത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം വേണ്ട, ബീഫിന്നും കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അത് നമുക്ക് അടച്ചു വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ വേവിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരുപാട് അങ്ങോട്ട് വെന്ത് പൊടിഞ്ഞു പോകാൻ പാടില്ല. ഏകദേശം ഒരു 80-90% വേവാവുന്ന രീതിയിലൊന്ന് വേവിച്ചെടുത്താൽ മതി. ഓരോ സ്ഥലത്തെയും ബീഫിന് വേവിന് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ നമ്മളെടുക്കണ ബീഫിന് എത്ര വിസിലാണോ വേണ്ടത് വെച്ചാൽ അത്രയും അടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കുക. ഇവിടെ ഇപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടുപ്പിച്ചതിന് ശേഷം പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു 5 വിസിലാണ് വേവിച്ചെടുത്തിട്ടുള്ളത്. ബീഫ് നന്നായിട്ട് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. പൊടിഞ്ഞൊന്നും പോവാതെ നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ അതിൽ കുറച്ച് വെള്ളമുണ്ട്. ഈ വെള്ളം നമ്മൾ വേസ്റ്റ് ചെയ്യണ്ട. ഒന്നുകൂടി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് അതൊന്ന് വറ്റിച്ചെടുത്തിട്ട് നന്നായിട്ട് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ടത് നന്നായിട്ടൊന്ന് ചൂടാറി വരുന്ന സമയം കൊണ്ട് അതിൻ്റെ മാരിനേഷന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ വരെ കാശ്മീരി മുളക് പൊടി. മുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ച് എടുക്കുക. പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല. അതിനുശേഷം പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പെരുംജീരകം അത് മൂന്നും കൂടിയിട്ട് അരച്ചെടുത്താണ് ചേർത്തിട്ടുള്ളത്. 6 അല്ലി വെളുത്തുള്ളി, 1.5 ഇഞ്ച് വലുപ്പം വരുന്ന ഇഞ്ചി, പിന്നെ 1 ടീസ്പൂൺ പെരുംജീരകം, അത് മൂന്നും കൂടിയിട്ട് നന്നായിട്ട് അരച്ചിട്ട് ചേർക്കുക. അതിനുശേഷം 1/2 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ്, വറ്റൽമുളക് ചതച്ചത്, പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 1/2 ടേബിൾ സ്പൂൺ വിനാഗിരി. വിനാഗിരിക്ക് പകരം നാരങ്ങ നീരുണ്ടെങ്കിൽ അതെടുത്താലും മതി. പിന്നെ ഒരു കോഴിമുട്ട. അതിനുശേഷം അവസാനം ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 1-1.25 ടീസ്പൂൺ വരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടത് എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതിങ്ങനെ മിക്സ് ചെയ്യുന്ന സമയത്ത് മസാല കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ അപ്പോൾ 1-2 ടീസ്പൂൺ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അങ്ങോട്ട് മിക്സാക്കി എടുക്കുക. അതിനുശേഷം പിന്നെ നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫിൻ്റെ കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ടൊന്നും കൂടി യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ് നല്ലത്. അപ്പോഴാണ് മസാല കഷ്ണങ്ങൾ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടുള്ളൂ. എന്നിട്ട് പിന്നെ നമുക്കത് കുറഞ്ഞത് 1 മണിക്കൂർ നേരത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. മസാല അതിൽ നന്നായിട്ട് പിടിച്ചാലാണ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ 1 മണിക്കൂറൊന്ന് മാറ്റി വയ്ക്കാം. അതിന് ശേഷം പിന്നെ വറുത്തെടുക്കാനായിട്ടുള്ള എണ്ണ നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. റീഫൈൻഡ് ഓയിൽ വെളിച്ചെണ്ണ ഏത് വേണമെങ്കിലും എടുക്കാം. നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുള്ള എണ്ണയിൽ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ കഷ്ണങ്ങൾ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കാം. എണ്ണയിലിട്ട വഴിക്ക് നമ്മൾ ഇളക്കി കൊടുക്കണ്ട, ആ കോട്ടിങ്ങൊക്കെ ഇളകി വരും. അപ്പോൾ 1 മിനിറ്റൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട്, അതായത് ഒന്നങ്ങോട്ട് സെറ്റായതിന് ശേഷം അതുപോലെ ഇളക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് പിന്നെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 4-5 മിനിറ്റൊക്കെ ഒന്ന് വറുത്തെടുത്താൽ മതി. ബീഫ് ഓൾറെഡി അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുള്ളതാണ്. കുറേ നേരം നമ്മൾ എണ്ണയിലിട്ട് കഴിഞ്ഞാൽ അത് ഹാർഡാവും, അപ്പോൾ കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഒരു 3-4 മിനിറ്റൊക്കെ ആയിക്കഴിഞ്ഞാൽ കോരി മാറ്റാം. എന്നിട്ട് അത്യാവശ്യം നന്നായിട്ട് ഫ്രൈ ആയി കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമ്മളിതുപോലെ കുറച്ച് പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഫ്രൈക്ക് നല്ലൊരു ഫ്ലേവർ തരും. എന്നിട്ട് അതും കൂടി ഒന്ന് വറുത്തതിന് ശേഷം പിന്നെ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ബാക്കിയുള്ളതും അതുപോലെ തന്നെ വറുത്തെടുക്കാം. പുറമേ നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിൽ നല്ല സോഫ്റ്റായിട്ടും ഉണ്ടാവും. കറക്റ്റായിട്ടുള്ള രീതിയിലൊക്കെ ആദ്യം നമ്മൾ വേവിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ ഉൾഭാഗം നല്ല സോഫ്റ്റായിട്ട് തന്നെ വരും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പിന്നെ മസാല അത് നല്ല ടേസ്റ്റാണ്. ഒരു സ്റ്റാർട്ടറായിട്ടോ അല്ലെങ്കിൽ നമുക്ക് പൊറോട്ടയുടെയോ ചപ്പാത്തിയുടെയോ അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാനോ അത് നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഈസി ആയിട്ടുള്ള ഈ ഒരു BDFൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് ആ ഫീഡ്ബാക്ക്സ് മറക്കാതെ അറിയിക്കുക. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് ഇനി വീണ്ടും കാണാം. Thank.